താങ്കളെ കുറിച്ച് മനസ്സിലോട്ട് ആദ്യം വരുന്നത് അല്ല, അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ആ ഒരൊറ്റ കുറവ് മാത്രം ഞാൻ കണ്ടോ. ഇളവേനൽക്കൂട്ട് തളിരൂടുമൈ.
നന്നായിട്ടുണ്ടായിരുന്നു.
പുറത്തുള്ളവർ നമ്മൾ പറഞ്ഞ് ഇതാക്കുമ്പോഴത്തേക്ക് അക്സെപ്റ്റൻസ് കിട്ടിയ ഒരു പാട്ടാണ്. അതെന്തുകൊണ്ടാണ് പരിപാടി തുടങ്ങി പതുക്കെ അങ്ങ് ഓർമ്മയില്ല എന്നാണ്.
സ്റ്റാർ സിംഗറിൽ അന്നുണ്ടായിരുന്ന ആ ഫ്രണ്ട്സ് മാറ്റി
അവര് പാട്ടൊക്കെ നന്നായിട്ട് പാടുന്നവരാ, പക്ഷെ ഫണ്ണിയാണോ കിട്ടി തുടങ്ങിയപ്പോഴേക്കും നമുക്ക് അതാ നഷ്ടപ്പെടുത്തി.
ആ ഒരു ഡിഫിക്കൽട്ടി എങ്ങനെയാണ്
വളരെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള പാട്ടുകാരാണ്. അതിന്റെ രണ്ടുപേരും പാടണമെന്നൊക്കെ പറഞ്ഞു.
സൗണ്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ?
ഞാൻ പേഴ്സണലി എന്റെ വോക്കലിന് ശരിയാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആസ് your comfort, ഏത് വിധത്തിലും പാടിക്കോ.
ഒരിക്കലും പ്രതീക്ഷ ആദ്യം ഒരു എന്നിട്ട് കിട്ടിയൊരു ചാൻസ് ആണ് മമ്മൂക്ക.
ഇത് ശരിക്കും എനിക്ക് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ.
എനിക്കിത് മതി. കടപ്പാടൊക്കെ അത് അങ്ങനെ അല്ലേ, മാറ്റി നിർത്താൻ പറ്റില്ല.
അതിലോട്ടാണ് അടുത്തത് വരുന്നത്.
ഇവരൊക്കെ നമ്മളങ്ങനെ അഭിമാനവും രോമാഞ്ചിഫിക്കേഷൻ.
ആ
അത് ആ പാട്ട് കേട്ടപ്പോഴാണ് 90s kids ആണല്ലോ.
പാട്ടുകൾ നജീം ഖാനെ നമുക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പാട്ടുകൾ.
തുള്ളി മഞ്ഞിനുള്ളിൽ
True Talk brought you by.
Red X Media Event Management.
ഇന്ന് ട്രൂ ടോക്കിന്റെ എപ്പിസോഡിൽ നമ്മളോടൊപ്പമുള്ളത് മലയാളത്തിന്റെ പ്രമുഖ പ്ലേബാക്ക് സിംഗറായ നജീം അർഷാദാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ. താങ്കളെ കുറിച്ച് മനസ്സിലോട്ട് ആദ്യം വരുന്നത് 90s കാലഘട്ടത്തിലെ എല്ലാ പിള്ളേർക്കും ആദ്യം മനസ്സിലേക്ക് വരുന്ന പാട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൽഹാറിയിലെ ആ പാട്ടാണ്.
ഓ വെൺമേഘമേ.
ഏകമേ ആ പാട്ടിലോട്ട് എത്തിപ്പെട്ട, ആ ആൽബത്തിലോട്ട് എത്തിപ്പെട്ട ആ ഒരു അനുഭവം എന്ത് പറയാമോ?
ഓ മൽഹാറിലെ നമ്മുടെ ഒരു ഫ്രണ്ട് മ്യൂസിക് ചെയ്തത് ദാമു, ദാമു എന്നാണ് ഞാൻ വിളിക്കുന്നത്, ദാമോദർ എന്നാ ഫുൾ നെയിം. അപ്പോൾ ഇത് നമ്മുടെ ആ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോ കഴിഞ്ഞിട്ട് ഒരു എടുത്തൊരു ആൽബമോ ശരിക്കും പറഞ്ഞ. അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ അതിനകത്ത് ആക്ട് ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചു.
ആ ഒരൊറ്റ കുറവ് മാത്രം ഞാൻ അത് കണ്ടോ.
അല്ല, അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്കിത് അറിയത്തില്ല ഈ അഭിനയിക്കാനുള്ള ക്യാമറയും ഇതൊക്കെ നമുക്ക് പാട്ട് പാടാൻ ഓക്കെ, ഇതൊരു വലിയൊരു ടാസ്കുള്ള പരിപാടിയാണ്, ഇമോഷൻസ് മുഖത്ത് വരുത്തുക എന്നുള്ളത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് മഴയായിരുന്നു കംപ്ലീറ്റ്, അതുകൊണ്ട് കരഞ്ഞാലും കുഴപ്പമില്ല.
ഒരു ആസിഡ് അറ്റാക്ക്, അതല്ല അതിന്റെ തീം, ഒരു ആസിഡ് അറ്റാക്ക്.
ആ അവരുടെ തീം കോൺസെപ്റ്റ് നല്ലതായിരുന്നു. പാട്ട് പാടി എല്ലാം നന്നായിട്ട് വന്നപ്പോഴത്തേക്ക് അത് ആക്ട് ചെയ്യാൻ അങ്ങനെ ഫൈനലി തീരുമാനിച്ചായിരുന്നു.
വേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ഇത് ഒന്ന് രണ്ട്
വേറെ നമ്മൾ ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലിയുടെ ക്ലൈമാക്സിലുണ്ട്, ഡോക്ടർ ലവില് പിന്നെ ഉണ്ടായിരുന്നു.
അതൊരു ക്ലൈമാക്സ് റോള്
അങ്ങനെ ഒരു പാട്ട് പാടി അഭിനയിക്കുന്നവർ. പക്ഷെ ഇതാണ് നമുക്ക് പറഞ്ഞ പണി പാട്ടാണ്.
പാട്ടാണ്. അത് ഒരു തിരിച്ചറിവായിരുന്നല്ലേ?
അത് ഞാൻ പണ്ട് അറിഞ്ഞതാ.
അല്ല, ആക്ടിങ് മോശമൊന്നുമല്ല, നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ പുറത്തുള്ളവർ നമ്മൾ പറഞ്ഞ് ഇതാക്കുമ്പോഴത്തേക്ക് അറിയാണ്ട് പോയി ചിലയിടത്തൊക്കെ പോയി പെണ്ണാണ്.
പക്ഷെ നന്നായിരുന്നു അത്. അത് നമുക്ക് ഭയങ്കര മെലഡിയസ് ആയിട്ട് കേൾക്കാൻ പറ്റുന്നൊരു പാട്ടായിരുന്നു.
ഓ പാട്ട് നല്ല ബ്യൂട്ടിഫുൾ, നല്ല പാട്ടാണ്.
സൂപ്പർ, നല്ല പാട്ടാണ്. നമ്മുടെ പണ്ടത്തെ ഈസ്റ്റ് കോസ്റ്റ് അത് ആ ഒരു ടൈപ്പ് പാട്ടുകളായിരുന്നു
ആ ഒരു ടൈപ്പിൽ ഇപ്പോഴും ആൾക്കാർ ഒരുപാട് റിക്വസ്റ്റ് വരാറുണ്ട് സ്റ്റേജിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നാലുവരി പാടണം എന്നൊക്കെ ഉള്ള രീതിയിൽ.
ഈ പാട്ട് പാടാൻ.
അങ്ങനെ ഭയങ്കര ഒരു അക്സെപ്റ്റൻസ് കിട്ടിയ ഒരു പാട്ടാണ്.
ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയായിരുന്നു ഇങ്ങനൊരു തുടക്കം വന്നത്. ആ സ്റ്റാർ സിംഗർ പിന്നെ ഒരുപാട് സീസൺസ് വന്നു. പക്ഷേ നജീമിന് കിട്ടിയ ആ ഒരു സ്വീകാര്യത പലപ്പോഴും മറ്റു സിംഗേഴ്സിന് കിട്ടിയിട്ടില്ല. അപ്പോൾ <laughs> അതല്ല, അത് നജീമിൻ്റെ ഒരു അത്രയും പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു വോയിസ് കൊണ്ട് തന്നെ ആയിരിക്കും.
അതെന്തുകൊണ്ടാണെന്നുള്ള എല്ലാവരും നല്ല പാട്ടുകാരാണ്. കംപ്ലീറ്റ് എല്ലാ സീസണിലും വന്ന പാട്ടുകാരൊക്കെ നല്ലതാണ്.
എല്ലാവരും
പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ആ സമയത്തിനൊരു പ്രാധാന്യം ഉണ്ടായിരുന്നുള്ളതാണ്.
യെസ്.
നമ്മൾ ഇപ്പോഴുള്ള സമയത്ത് ആ റിയാലിറ്റി ഷോ ആണെങ്കിൽ ചിലപ്പോൾ അത് ശ്രദ്ധിക്കണമെന്നില്ല. ഒരുപാട് സോഷ്യൽ മീഡിയാസ് ഉണ്ട്, എല്ലാ ആൾക്കാരും ദിവസം തോറും ഓരോ ആൾക്കാർ വന്നുകൊണ്ട്. അന്നത്തെ ആ സമയത്ത് ഫേസ്ബുക്കൊന്നും ഇല്ല, ഓർക്കുട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ഓർക്കുട്ട് 2007.
ഇല്ല, 2007 I think. ആ
അപ്പോൾ ആൾക്കാർക്ക് മെയിൻലി TV ആണ് മെയിൻ ഒരു മീഡിയ അന്നത്തെ.
അതെ
ഇപ്പോഴത്തെ ആൾക്കാർ ഫുൾ മൊബൈലും TV ഒക്കെ എത്ര പേര് കാണുന്നുണ്ടെന്ന് തന്നെ ഇപ്പോഴത്തെ സംശയമാണ്.
അതെ അതെ.
അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ഒരു പ്രോഗ്രാം വന്ന് അതും ഈ ഒരു വലിയൊരു പ്രൈസ് മണിയായിരുന്നു അല്ലേ, 40 lakhs ഫ്ലാറ്റിൻ്റെ. അപ്പോൾ അതൊരു വലിയൊരു മാർക്കറ്റിംഗ് ആയിരുന്നു.
Yes yes yes.
ആൾക്കാരെല്ലാം അത് ആ പരിപാടിയും തുടങ്ങി പതുക്കെ അങ്ങ് ക്ലിക്കായി, എല്ലാവരും കണ്ടു തുടങ്ങി.
ഇപ്പോഴും അതിൻ്റെ കണ്ടിന്യൂവേഷൻ നടക്കുന്നുണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞ ആ സമയത്ത് ആൾക്കാർ ആ തരംഗം അതാണ് ആ ഒരു വർഷം മൊത്തം ആ TV മൊത്തം ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്ത് കണ്ടുകൊണ്ടിരുന്നുള്ളതാണ്.
ഭയങ്കര തരംഗമായിരുന്നു അല്ലേ? നമ്മളും ചെറിയ മൊബൈലിൽ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, വോട്ട് ചെയ്യുമായിരുന്നു
അതെ അതെ, ഇപ്പോഴും നമ്മൾ എവിടെ പോയാലും ഐഡന്റിറ്റി മൊത്തം അത് തന്നെയാണ്. ആ സ്റ്റാർ സിംഗർ നമ്മൾ ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു അതിൻ്റെ മത്സരം.
സ്റ്റാർ സിംഗർ.
ഏകദേശം ഒരു 50 പാട്ട് പാടി അതിൻ്റെ അത്
അതിനകത്തല്ലേ എല്ലാം നജീബോടെ പറയാൻ മറന്ന പരിഭവങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു.
ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
യെസ്. ഈ ഒരു അഭിരുചി തന്നിലുണ്ടെന്ന് അല്ലെങ്കിൽ ഒരു പ്രചോദനം എങ്ങനെയായിരുന്നു?
പാട്ടൊക്കെ പാടാനുള്ളൊരു കിട്ടിയത് ജന്മസിദ്ധമായിട്ട് ഒരു കഴിവ് ചെറുതിലേ ഉണ്ടെന്നാണ്.
ഉണ്ട്.
എനിക്കങ്ങനെ പഠിച്ച വന്നതല്ല. പിന്നെ നമുക്ക് ഈ കിട്ടിയ ഒരു കഴിവ് കറക്റ്റ് സമയത്ത് അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നേ ഉള്ളൂ.
യെസ്.
ഒരു ബേസിക് ക്ലാസിക്കൽ മ്യൂസിക്കാണ് പഠിച്ചിരിക്കുന്നത്, കർണാട്ടിക്. അപ്പോൾ അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ അങ്ങനെ. പക്ഷെ പാടാൻ ചെറുതിലേ പാടും എന്നാണ് വീട്ടിൽ ഇങ്ങനെ പറയാറുള്ളത്. നമുക്ക് ഓർമ്മയില്ല എന്നാ ആദ്യം പാടിയെന്നുള്ളത് എനിക്കറിയത്തില്ല.
വീട്ടിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
വീട് ഭയങ്കര സപ്പോർട്ട്. ഉമ്മയും വാപ്പയും, വാപ്പ പാട്ടുകാരനായിരുന്നു, ഉമ്മ പാട്ടുകാരിയായിരുന്നു. അങ്ങനെയാണ് അങ്ങനെ അവരുടെ ആ ഒരു കഴിവാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത് പാടാനായിട്ട്.
യെസ്.
രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്, രണ്ടുപേരും പാടും, മ്യൂസിക് എൽഡേഴ്സാണ്.
ആ എൽഡേഴ്സ്. ആ ആ അതെ,
ഞാൻ ഏറ്റവും ഇളയ ആളാണ്, മൂന്നാണുങ്ങളാണ്. ഞാൻ അവർ പാട്ടൊക്കെ നന്നായിട്ട് പാടുന്നവരാണ്. പക്ഷെ ഞാനിതിൽ കുറച്ചുകൂടെ ഇൻവോൾവ്ഡ് ആയി.
ഇൻവോൾവ് ആയി.
എനിക്ക് ചെറുതിലേ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു പാടണമെന്നുള്ളത്. അങ്ങനെ അപ്പം അതനുസരിച്ചുള്ള പ്രോത്സാഹനം വീട്ടിൽ നിന്നുണ്ടായിരുന്നു. എല്ലാ മറ്റേ മത്സരം സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ യൂത്ത് ഫെസ്റ്റിവലായാലും കംപ്ലീറ്റ് നിരന്ന് മത്സരിക്കുമായിരുന്നു.
യെസ്, പലവട്ട കലാപ്രതിഭയായിരുന്നു.
കലാപ്രതിഭയൊക്കെ വേറെ അതിനു വേണ്ടി ഒരുപാട് കേട്ടോ, ഒരു 10-13 ഓരോ ഘട്ടം ഘട്ടമായിട്ടുണ്ടല്ലോ.
എത്രയാ ഒരുപാട് വട്ടം കണ്ടായിരുന്നു. സബ് ഡിസ്ട്രിക്റ്റ് ഡിസ്ട്രിക്റ്റ് ഒക്കെ അല്ലേ? അതെ അതെ.
പിന്നെ സ്റ്റേറ്റിൽ അങ്ങനെ ഫൈനലി എനിക്ക് 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് തൊടുപുഴയിൽ വെച്ച മത്സരത്തിൽ എനിക്ക് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചു.
ഫസ്റ്റ് പ്രൈസ്.
എൻ്റെ ക്ലാസിക്കലിനും ഫസ്റ്റായി. അത് ഭയങ്കര ഒരു ഇതായിരുന്നു.
യെസ്,
രണ്ട് ഐറ്റത്തിന് ഒരുമിച്ച് എനിക്ക് കിട്ടിയ ഒരു വർഷമായിരുന്നു.
ഫസ്റ്റ് അടിച്ചു. ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും അപ്പം.
ആ പിന്നെ ഇല്ല, പിന്നെ സ്റ്റേറ്റ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ആ 10th കൂടി നമ്മൾ അവസാനിക്കുകയാണല്ലോ.
അവസാനിച്ചു.
പിന്നെ +2 ഇതൊക്കെ പിന്നെ വേറെയാണ്, വേറൊരു കാറ്റഗറിയാണല്ലോ.
ആ, ഹയർ സെക്കൻഡറി. സ്റ്റാർ സിംഗറിൽ അന്നുണ്ടായിരുന്ന ആ ഫ്രണ്ട്സുമായിട്ട് ഇപ്പോഴും കണക്റ്റഡ് ആണോ?
എല്ലാവരുമായിട്ടും ഇല്ല, പക്ഷേ ഓരോരുത്തരും ഓരോ ഫീൽഡിലോട്ടായി, ഓരോ മേഖലയിലോട്ടായി. പിന്നെ കുറച്ച് പേരൊക്കെ നമ്മൾ കാണാറുണ്ട് പ്രോഗ്രാംസിലൂടെ ആയാലും അല്ല ഫോണിൽ കൂടെ ആയാലും ഒക്കെ ബന്ധമുണ്ട്.
യെസ്. മലയാളം അല്ലാതെ അന്യഭാഷയിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ആ ഒരു ഡിഫിക്കൽട്ടി എങ്ങനെയാണ്?
ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തെലുങ്ക് പാട്ട് ആയാലും കന്നഡ ആയാലും നമ്മൾ കൂടുതൽ ചാൻസ് വരും നമ്മൾ അവിടെ പോകുമ്പോൾ. തമിഴ് ഇപ്പോൾ ചെന്നൈ പോയി നമ്മൾ അവിടെ സെറ്റിൽ ആവുകയാണെങ്കിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടും. ഞാൻ കൂടുതലും മെയിൻലി നമുക്ക് മലയാളമാണ് മെയിൻ ഒരു ആഗ്രഹം.
യെസ്.
ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെയാണ് കൂടുതൽ പാട്ട് കിട്ടണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ കളഞ്ഞിട്ട് പോയില്ല. കാരണം എനിക്കിവിടെ അവസരങ്ങൾ കിട്ടി തുടങ്ങിയപ്പോഴേക്കും നമുക്കതാ നഷ്ടപ്പെടുത്തി അവിടെ പോയി നിൽക്കണം. നമ്മൾ ചെന്നൈയിലൊക്കെ പോയി നിന്ന് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് കുറേ നാൾ നിൽക്കുമ്പോൾ നമുക്ക്, കാരണം ഒരുപാട് സിംഗേഴ്സാണ് നമ്മൾ ഭയങ്കര, അതും വളരെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള പാട്ടുകാരാണ് അവിടെ ചെന്നൈയിലും അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ അന്നേരം അതിനിടയ്ക്ക് നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്.
പാടാണ്. പക്ഷെ കന്നഡയൊക്കെ പാടിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ കന്നഡ പാടി, പിന്നെ തെലുങ്ക് ഒരെണ്ണം പാടി. ഇതൊക്കെ പക്ഷേ അതൊക്കെ മലയാളത്തിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ മംഗ്ലീഷിൽ പിന്നെ അവരുണ്ടാവും, ആരെങ്കിലും ഒരാൾ ലിറിസിസ്റ്റ് ആരെങ്കിലും കാണും, ഫുൾ കറക്റ്റ് ചെയ്ത്.
മംഗ്ലീഷിലെഴുതുന്നത് കാണാം.
നമ്മുടെ ഭാഷയ്ക്കൊരു ഗുണമാണ്, നമുക്ക് ഏത് വഴങ്ങി വരും പെട്ടെന്ന്.
യെസ്.
പിന്നെ നമ്മൾ ആ നാട്ടിൽ പോയി കുറച്ച് നാൾ നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഡിക്ഷനൊക്കെ നമുക്കായിട്ട് തന്നെ കിട്ടിക്കോളും.
സെറ്റ്.
പക്ഷെ നമ്മുടെ നാക്കിൽ റെഡിയാണ് എല്ലാ കാര്യങ്ങളും. മറാഠി ഒരു പടത്തിൽ ഞാൻ പാടി പണ്ട്, അവർ ഇത് പറഞ്ഞു. അതൊക്കെ നമ്മുടെ തുടക്കകാലം കേട്ടോ, 2014 13 ഹിന്ദി ഒരെണ്ണം പാടി.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? യെസ്.
അപ്പോൾ ഇതെല്ലാം ഈ ഡിക്ഷൻ്റെ അത് നമ്മൾ കുറേ നമ്മൾ അതിനായിട്ട് തന്നെ സമയം കണ്ടെത്തി വന്നു കഴിഞ്ഞാലൊക്കെ ശരിയാവും. പക്ഷെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ, നമ്മൾ വളരെ ഹാപ്പിയാണ്.
ഏത് ടൈപ്പ് ഓഫ് നമ്മൾ മലയാളത്തിൽ സെറ്റാണെന്ന്.
എനിക്കിത് മതി.
ഏത് ടൈപ്പ് ഓഫ് സോങ്സ് പാടാനാണ് ഇഷ്ടം? മെലഡീസ് ആണോ അതോ ഫാസ്റ്റ് ആണോ?
എൻ്റെ അതായത് നമ്മൾ ഓരോ പാട്ടും ഡിപ്പെൻഡ് ചെയ്യണ അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുസരിച്ചിട്ടാണ്.
യെസ്.
ഇപ്പം നമുക്ക് നമ്മുടെ പറ്റുന്ന പാട്ടുകൾ, എൻ്റെ വോയിസിന് പറ്റുന്ന പാട്ടുകൾ, അതൊക്കെ ഓരോ കേൾക്കാൻ ഒരു ഇതുണ്ടല്ലോ, അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോ വോക്കലോ ഇന്ന ഒരു കാറ്റഗറി എന്നുള്ളത്.
യെസ്.
എന്നാലും നമുക്ക് ചിലർക്ക് എല്ലാ ടൈപ്പും പാടാനായിട്ടുള്ള വോക്കലായിരിക്കും.
അപ്പോൾ ശങ്കർ മഹാദേവ സാറിൻ്റെ വോക്കൽ എന്ന് പറഞ്ഞാൽ ഫുൾ പാക്കായിട്ടുള്ള പവർ പാക്കായിട്ടുള്ള പാട്ടുകളും പറ്റും, അതുപോലെ തന്നെ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ. അത് ഓരോ അനുഗ്രഹമാണ് കിട്ടുന്നത്. എനിക്ക് കൂടുതലും ഈ പറഞ്ഞ പോലെ മെലോഡിയസ് ആയിട്ടുള്ളതാണ് എൻ്റെ വോക്കൽസിന്.
അതെ അതെ,
പിന്നെ ഒരു മീഡിയം ഫാസ്റ്റ് നമ്പറൊക്കെ അത്യാവശ്യം.
നമുക്കും അത് കേൾക്കുമ്പോൾ കൂടുതൽ.
ഭയങ്കര ഒരു ഓപ്പൺ സ്ക്രാച്ച് ഈ മറ്റേ ടപ്പാങ്കൂത്തൊന്നും ഞാൻ പേഴ്സണലി എൻ്റെ വോക്കലിൽ ശരിയാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം.
യെസ്. ആ കണ്ണിനുള്ളിൽ നീ കൺമണി, അത് ഒരു കിഡിലൻ സോങ് ആയിരുന്നു അത്. രണ്ട് കുട്ടികൾ തമ്മിലുള്ള ആ ഒരു പ്രണയമൊക്കെ കാണിക്കുന്നത്, അതിൻ്റെ വിഷ്വലൈസേഷനും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നജീം അർഷാദിൻ്റെ ആ സൗണ്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്, അടിപൊളിയാണ്.
ഓ
അതിൻ്റെ ചരണം ഒരു രണ്ടുപേരും എനിക്ക് വേണ്ടി ഒന്ന് പാടാമോ?
ഓ ചാണ്ടം തന്നെ വേണമല്ലേ?
അല്ല, what ever, as your comfort, ഏത് വേണമെങ്കിലും പാടിക്കോ.
ഒരിക്കലും പ്രതീക്ഷ ആദ്യം ഒരു അതിൻ്റെ രണ്ടുപേരും പാടണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ
അല്ല, അത് ചരണം കേൾക്കാൻ ഭയങ്കര സ്വീറ്റാണ്.
ചരണം okay.
അല്ല, what ever, first ഏതാ വെച്ചാൽ പാടിക്കോളൂ.
Red X Media Event Management. Over 10 years of unrivaled experience in the Middle East. Headquartered in Abu Dhabi, United Arab Emirates, with offices in Abu Dhabi, Dubai, and Kerala.
ഇളവേനൽ കൂട്ടിൽ തളിരുണ്ണും മൈനെ നിന്നോടല്ലേ ഇഷ്ടം, കനിവീഴും തോപ്പിൽ മേയും നിലാവേ നിന്നോടല്ലേ ഇഷ്ടം, മന്ദാരപ്പൂ നിഴലൊളി വീശും മാമ്പഴപ്പൊൻ കവിൾ പെണ്ണഴകെ, മാനത്തെ കാർമുകിൽ മഴമേട്ടിൽ മാറിവിൽ ഉരുകിയ നീർമണി നീ ഓർത്തിരിക്കാൻ ഓമനിക്കാൻ കൂട്ടുകാരി പോരുമോ, കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ നീ തേൻമൊഴി, കിന്നാര പൂങ്കുഴൽ പാട്ടു നീ എന്നാളുമെൻ കളിത്തോഴി നീ, മുത്തേ നിന്നെ മുത്തി നിൽക്കും കാറ്റിനും അനുരാഗമോ, ദിഗുദാനദീം താന ദിഗുദാനദീം താന ദിഗുദാനദീം താന ദിഗുദാനദീം താന ദിഗുദാനദീം താന ദിഗുദാനദീം താന.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത് ശരിക്കും എനിക്ക് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ, ലൈവായിട്ടുണ്ട് നജീം ഖാൻ്റെ പാട്ട് കേൾക്കാൻ പറ്റുന്നത്. ഒരുപാട് സന്തോഷം. UAE വരാറുണ്ടോ മുന്നേ?
UAE ആണ് നമ്മുടെ സെക്കൻഡ് ഹോം ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സമയം വന്നിട്ടുള്ള സ്ഥലമാണ് ദുബായ് ആയാലും. അങ്ങനെ അബുദാബിയിൽ ഇപ്പോൾ കുറച്ച് വർഷമായി, കോവിഡിനൊക്കെ മുമ്പേണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും വരാൻ പറ്റി.
പ്രവാസികളോടുള്ള ആ ഒരു
പിന്നെ അവർ ഭയങ്കര സ്നേഹമാണ്. നമുക്ക് കിട്ടുന്ന സ്നേഹം എനിക്ക് വലുതായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
യെസ്.
നമ്മളവിടെ പോയാലും അവരുടെ ഒരു അടുത്ത് അവരുടെ കുടുംബത്തിലെ തന്നെ ഒരു അംഗം പോലെ കാണും എല്ലാവരും.
വരാനിരിക്കുന്ന പുതിയ പ്രൊജക്റ്റുകളെ കുറിച്ചൊന്ന് പറയാം.
ഇനി വരുന്നത് ഇപ്പോൾ ഔസേപ്പച്ച സാറിൻ്റെ ഒരു പാട്ടുണ്ട്, സൗബിൻ ൻ്റെ പടത്തിലുള്ള മച്ചാൻ്റെ മാലാഖ എന്ന് പറഞ്ഞിട്ട് പടം, നല്ലൊരു ബ്യൂട്ടിഫുൾ സോങ്ങാണ്.
പടത്തിൽ ആ
അതുപോലെ ഷാൻ റഹ്മാനക്കാരുടെ ഷാനിക്കാരുടെ പാട്ട് പാടിയിട്ടുണ്ട്.
മെലഡി തന്നെ.
പിന്നെ അങ്ങനെ ചെറുതും വലുതായിട്ടുള്ള പാട്ടുകളൊക്കെ കുറച്ചുണ്ട് വരുന്നുണ്ട്.
ഒരു ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. മലയാളം മ്യൂസിക്കൽ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗർ ആരാണെന്ന് പറയാമോ? Male and female.
ഫണ്ണിയാണോ അത്?
Very serious അല്ലേ?
ഇത് ഭയങ്കര സീരിയസ്. എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ദാസേട്ടൻ തന്നെയല്ലേ. നമ്മളെ ചെറുതിലെ നമ്മൾ പറഞ്ഞ പോലെ 90s kids ആണല്ലോ നമ്മളല്ലേ.
അതെ, 90s kids.
അപ്പോൾ അതല്ലേ കിഡ്സ് അന്നത്തെ കാലത്ത്.
യെസ്, അതെ.
അപ്പം നമ്മളതൊക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് എപ്പോഴും മനസ്സിലിങ്ങനെ ഇഷ്ടമുള്ളത്.
ഫീമെയിൽ
ഫീമെയിൽ നമുക്ക് സുശീലാമ്മയുടെ പഴയ പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പാട്ട്.
അവരുടെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചിത്ര ചേച്ചി, സുജാ ചേച്ചി, അങ്ങനെ ഈ മാറ്റി നിർത്താൻ പറ്റില്ല ഇവരൊക്കെ.
ആ, എല്ലാവരും.
നമ്മളങ്ങനെ അവരുടെ പാട്ടുകൾ ഒരുപാട് കാലഘട്ടം അവർ നിന്നു എന്നുള്ളതാണ് ആ സമയത്തും ഒക്കെ ആയതുകൊണ്ട്.
യെസ്,
അപ്പോൾ ഒരുപാട് പാട്ടുകൾ അവരുടെ വോയിസിൽ കേൾക്കാൻ പറ്റിയതുകൊണ്ട് മനസ്സിലങ്ങനെ ഇരിക്കുന്നു.
ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് നമ്മുടെ ഭാഗ്യമല്ലേ.
അതെ അതെ അതെ, ശരിയാ.
യെസ്, ആസ് എ സിംഗർ എന്നുള്ള രീതിയിൽ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷം ഏതായിരുന്നു?
അഭിമാനം നമുക്ക് ഇപ്പോൾ ഓരോ അച്ചീവ്മെന്റ്സ് വരുന്ന സമയങ്ങളെല്ലാം നമുക്ക് അഭിമാനം തോന്നാറുണ്ട് അല്ലേ?
അതാണ്, അതിലോട്ടാണ് അടുത്തത് വരുന്നത്.
നമ്മൾ ചെറുതിലെ ചെറിയ ആ ഒരു പ്രായത്തിൽ നമുക്ക് ഈ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പ്രൈസസ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സിനിമയിൽ പാടാന്നുള്ള, വലിയൊരു ബിഗ് സ്ക്രീനിൽ എൻ്റെ ഭയങ്കര ആഗ്രഹം, ഒരു ആലാപെങ്കിലും പാടണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ വലിയ സ്ക്രീൻ നമ്മുടെ വോക്കൽ കേൾക്കുക എന്നുള്ള. അപ്പോൾ അത് ശരിക്കും ഈ ഞാനൊരു വളരെ സാധാരണ ഫാമിലിയിൽ ജനിച്ച ഒരാളാണ്. അപ്പോൾ നമുക്ക് ഈ സിനിമയിൽ എങ്ങനെ എത്തിപ്പെടാം, എങ്ങനെ എത്തിച്ചേരാം എന്നൊക്കെയുള്ള വലിയൊരു കൺഫ്യൂഷനായിരുന്നു നമുക്കത്. അത് നമ്മുടെ അപ്രാപ്യമായിരുന്നില്ല സിനിമ എന്നുള്ളത്, ആഗ്രഹം മാത്രമായിരുന്നു ഉള്ളിൽ ഒതുങ്ങി നിന്ന്. അപ്പം എന്നിട്ട് കിട്ടിയൊരു ചാൻസാണ് മമ്മൂക്ക പടത്തിലാണ് ഫസ്റ്റ് പാടുന്നത്, മിഷൻ 90 ഡേയ്സ് എന്ന സിനിമ. മേജർ രവി സാറിനോടാണ് ഇവിടെ സ്പെഷ്യൽ കടപ്പാടൊക്കെ.
യെസ് യെസ് യെസ്, അറിയാം അറിയാം അറിയാം.
അത് അങ്ങനെ ഒരു ചാൻസ് തരിക എന്ന് പറഞ്ഞാൽ അതും പുതിയൊരു ആ ഒരു സമയത്തെ. അപ്പോൾ ആ പാട്ടിറങ്ങി തിയേറ്ററിൽ ആ പാട്ട് കേൾക്കുന്ന സമയത്ത് ഈ പറഞ്ഞ അഭിമാനവും രോമാഞ്ചിഫിക്കേഷൻ എല്ലാം ഒരുമിച്ച് വന്നൊരു സമയമായിരുന്നു അത് ശരിക്കും എനിക്ക്.
ഒരു രോഞ്ചാമം
കാരണം എൻ്റെ ഈ റിയാലിറ്റി ഷോയിൽ ജയിച്ചു ഇതൊക്കെ ആണെങ്കിൽ പോലും അതിൻ്റെയൊക്കെ ഉള്ളിൽ ഉള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സിനിമ എന്നുള്ളത്. അപ്പോൾ ആ സ്ക്രീനിൽ പാട്ട് വലിയൊരു തിയേറ്ററിനകത്ത് അത് ആ പാട്ട് കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയൊരു നിമിഷം,
പാട്ട്. യെസ്, സ്റ്റേറ്റ്, അതിനുശേഷം കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു.
സന്തോഷവും. അത് പിന്നെ ഒരുപാട് വർഷം ഞാൻ 2019 എനിക്ക് കിട്ടിയത്. അതും ഭയങ്കര സന്തോഷമുള്ള കാര്യം. നമുക്കൊരു അങ്ങനെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഓണർ കിട്ടുക എന്ന് പറഞ്ഞാൽ, അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ഒക്കെ ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ സന്തോഷമായിട്ട് മനസ്സിൽ ഉണ്ടാവും.
യെസ്, ഒരുപാട് പാട്ടുകളുണ്ട് നജീം ഖാനെ നമുക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പാട്ടുകൾ. കൂട്ടിമുട്ടിയ കണ്ണ് ചൊല്ലണത്.
എനിക്ക് ആ ഒരു 2012-ല് തൊട്ടാണ് നമുക്കൊരു വലിയ സിനിമകളുടെ, മേജർ സിനിമകളുടെയൊക്കെ ഭാഗമാകാൻ പറ്റിയത്. ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലൂടെ തൊട്ടു തൊട്ടു എന്നുള്ള പാട്ടിന് ശേഷമാണ് കണ്ണിനുള്ളിൽ കൺമണിയായാലും ഇപ്പൊ തുള്ളി മഞ്ഞിനുള്ളിൽ പുള്ളിയുറങ്ങ, അത് മറ്റേ അയാളും ഞാനും തമ്മിൽ കൂട്ടിമുട്ടിയ കണ്ണ് ചൊല്ലണ കൂട്ട് നിന്റെ ചൂട്, പിന്നെ ഓമന കോമളത്താമരപ്പൂവേ, പിന്നെ ദൃശ്യത്തിലെ പാട്ട്, അല്ല റഫീഖ് തന്നെ മറ്റേ ദൃശ്യം സിനിമ.
അങ്ങനത്തെ പാട്ടാണ്. മുട്ടി ഇന്ത്യൻ പ്രണയകഥ. പക്ഷെ അത് റഫീഖ് അഹമ്മദിന്റെ ലിറിക്സ്, അഹമ്മദിന്റെ. ആ.
അവിടെ ഇങ്ങനെ നമുക്ക് പിന്നെ എല്ലാം നല്ല നല്ല പടങ്ങൾ നല്ല മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കീഴിലൊക്കെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
എന്തായാലും ഇനിയും അങ്ങോട്ടൊരുപാട് ഭാഗ്യങ്ങൾ കിട്ടട്ടെ. എല്ലാവിധ ആശംസകളും.
Okay okay, thanks bro, thank you, thank you.
ഒരു കുറച്ചു നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിലും പാട്ടുപാടിയതിലും സംസാരിച്ചിരുന്നതിലും എല്ലാത്തിലും സന്തോഷം.
Okay okay, oh thank you, thank you, thank you so much.
Thank you so much.
Red X Media Event Management. Over 10 years of unrivaled experience in the Middle East. Headquartered in Abu Dhabi, United Arab Emirates, with offices in Abu Dhabi, Dubai, and Kerala.